വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിർദ്ധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. 2025-ലാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, പ്രേക്ഷകരായ നിങ്ങളും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ ടിവിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്തണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
ഇഞ്ചോടിഞ്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെ നമുക്ക് ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
Ann Moses.
എന്ത് ചെയ്യുന്നു?
BTech engineering.
Engineers കോളേജിലാ?
രാജധാനി.
സ്ഥലം എവിടെയാ?
സ്ഥലം കമലേശ്വരം.
ഓക്കെ.
ഞാൻ സോഫിയ, ടീച്ചറാണ്, താമസം കമലേശ്വരം.
ഞാൻ Sajitha, sales company, real estate കമ്പനിയിലാണ് work ചെയ്യുന്നത്. ഡാനിയ, VSSC മെഡിക്കലിൽ വർക്ക് ചെയ്യുന്നു, റിസപ്ഷനിസ്റ്റായിട്ട്.
ഓക്കെ.
എൻ്റെ പേര് ശ്യാമ, ഞാൻ ഹൗസ് വൈഫാണ്, തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ഓക്കെ.
എൻ്റെ പേര് ലിൻഡ, ഹൗസ് വൈഫാണ്, ഇവിടെ അടുത്ത് തന്നെ. നാൻസി, MBBS സ്റ്റുഡൻ്റാണ്.
ഓക്കെ. ആ MBBS ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫ്രണ്ട്സാ കസിൻസാണോ?
ഞങ്ങൾ ഫാമിലി.
അടിപൊളി വേഷമൊക്കെയാണ്.
സദ്യ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഓ.
അപ്പൊ അതുകൊണ്ട് അതിന്
അത് കറക്റ്റാണ്. പെണ്ണുങ്ങൾ ഈ ഓണത്തിന് എല്ലാവരും അടുക്കളയിലകത്തായിരിക്കും അല്ലേ? അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഒന്ന് റെഡി ആയിട്ട് ഇറങ്ങിയതാണ്, ഓണം അന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പ്രോഗ്രാമിൻ്റെ പേര് ഇഞ്ചോടിഞ്ചെന്നാണ്. VMTV ന്യൂസിൻ്റെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാമാണിത്. അപ്പോൾ ഇതിൽ 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ആൻസർ പറയാൻ ശ്രമിക്കണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിജയിയായി പ്രഖ്യാപിക്കുന്നത്. ഓക്കെ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, അടയ്ക്കും തുറക്കും കിങ്ങിണി പത്തായം എന്താണ്?
കണ്ണ്.
കണ്ണ്. Correct answer. അറിയാന്നുള്ള ആൻസർ പറയുക. ടീച്ചർ ആൻസർ പറഞ്ഞു. അറിയാന്നുള്ള ആൻസർ മനസ്സിൽ വെച്ചേക്കല്ലേ, എന്തുണ്ടെങ്കിലും പറയണം, തുറന്ന് പറയാം. ഞാൻ ഡോക്ടറും വക്കീലാണെന്നും കരുതിയാൽ മതി.
കണ്ണ്.
അപ്പോൾ ഒരു മാർക്ക് കിട്ടിയിരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മണ്ണിനടിയിൽ പൊന്നമ്മ.
മണ്ണ് പിന്നടിയിൽ മഞ്ഞൾ.
പൊന്നമ്മ. മഞ്ഞൾ, കറക്റ്റ് ആൻസർ. എല്ലാം അറിയാം കേട്ടോ. ടീച്ചർ എടുത്ത കളി,
എന്നോടാ കളി.
എന്നോടാ കളി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം, അകമില്ല പുറമില്ല നെട്ടില്ല വട്ടയില.
പപ്പടം.
പപ്പടം ദേ ഇവിടെ വന്നു. പണ്ടത്തെ ക്വസ്റ്റ്യനാ, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ടീച്ചറെ പാട്ട് പാടോ? ടീച്ചർ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്.
ഇല്ല, സൗണ്ടൊക്കെ പോയിരിക്കുവാണ്. ആ, ദേ ഇവരൊക്കെ പാട്ട് പാടും.
ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ഡാൻസ്
പാടിക്കോ? ഡാൻസ് ആണെങ്കിൽ ഓക്കെ, എല്ലാവരും റെഡിയാണ്. ആ, അവരൊക്കെ നർത്തകികളാണ്.
ഡാൻസ് കളിക്കോ? നർത്തകികളാ. എല്ലാരും കൂടെ ചേർന്നൊരു പാട്ട് പിന്നീട് പാടിത്തരോ? അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ഗുമ്മായിരിക്കും. അങ്ങനെ
എന്റെ സൗണ്ടൊക്കെ പോയിരിക്കുക ഇവര്.
പോകാം. നാലാമത്തെ ചോദ്യം, കൊക്കിരിക്കും കുളം വറ്റി വറ്റി.
ഓ, കൊക്കിരിക്കും കുളം പറ്റി പറ്റി.
വിളക്ക്. വിളക്ക് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ്, ഇവിടെ 3 പോയിന്റ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തൊട്ടാൽ പൊട്ടും ചില്ലു കൊട്ടാരം എന്താണ്?
കുമ്പളം.
കുമിള. ആ, രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ ഇഞ്ചോടിഞ്ച് ഈക്വലായിട്ട് എത്താൻ.
ഓക്കെ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ചുവന്ന സായിപ്പിന് കറുത്ത തൊപ്പി.
കുന്നിക്കുരു.
കുന്നുകുരു, കറക്റ്റ് ആൻസർ.
ആ,
ഇവിടെ വരിക, അവിടെ പോവുക, അവിടെ പോവുക, ഇവിടെ വരിക.
കുന്നിക്കുരു.
കുന്നിക്കുരു കറക്റ്റ് ആൻസർ ആണ്. 4 ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇരുട്ട് കീറുന്ന വജ്രസൂചി എന്താണ്?
ഇരുട്ട് കീറുന്ന
ഇരുട്ട് കീറുന്ന വജ്രസൂചി എന്താണ്?
മിന്നൽ.
അമ്പിളി മാമൻ.
മിന്നൽ, ഇടിമിന്നൽ.
മിന്നലല്ല, വേറൊരു സാധനം. ഇടിമിന്നൽ അല്ല,
ഇരുട്ട് കീറുന്ന വജ്രസൂചി.
വജ്രസൂചി ജീവിയാ.
ജീവി. മിന്നാമിനുങ്ങ.
മിന്നാമിനുങ്ങ.
മിന്നാമിനുങ്ങ ഇവിടെ പറഞ്ഞു കറക്റ്റ് ആൻസർ. 3 4 4:3 എന്ന അനുപാതത്തിൽ ഇഞ്ചോടിഞ്ച് മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. പാട്ട് പാടാൻ റെഡിയാണോ എല്ലാവരും? ഒരു പാട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച്.
ആ, ഒരു ലൈൻ പാടാം.
സെൻറ്ററിൽ ഇരിക്കുന്ന ആരാ?
അയ്യോ.
പിടിച്ചോളൂ, മൈക്ക് പിടിച്ചോളൂ, എല്ലാവരും കൂടെ ഒരുമിച്ച് പാടിക്കോളൂ. ഒരു പാട്ട്, ഒരു പാട്ട്.
കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്തം കുഴൽ വേണം കുരവ വേണം ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
വേണം ഓ തിത്തിത്താരോ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരോ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ.
അടിപൊളി, അടിപൊളി, ഒന്നും പറയണ്ട. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം, സമയം കളയണ്ട.
കഴിഞ്ഞില്ലേ?
ഇല്ല, 3 ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്.
ആ,
ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അകം പഞ്ഞിക്കിട്ട് പുറം പൊന്തം പൊന്തം എന്താണ്?
അതൊക്കെ എനിക്കറിയാം.
തേങ്ങ.
തേങ്ങ, കറക്റ്റ് ആൻസർ. My God. 4 4. ഇനി ആകെ 2 ക്വസ്റ്റിന് ബാക്കിയുള്ളൂ. അത് രണ്ടുപേരും കൂടി അങ്ങ് പറഞ്ഞാൽ പിന്നെ രണ്ടുപേർ കൂടെ ഒരു മത്സരം കൂടെ നടത്താം.
വേണ്ട, ഞങ്ങൾക്ക് സന്തോഷമാണ്.
നമുക്കങ്ങ് മാറിക്കൊടുക്കായിരുന്നു.
അവർ രണ്ടുപേരും മാത്രം വെച്ചിട്ട്.
ഈ എവിടെ?
അവരുണ്ടൊരു മാത്രം വെച്ചങ്ങ് മത്സരിക്കട്ടെ എന്നല്ലേ. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അടിയില്ലാത്ത ഭരണി.
അടി ചേന.
അല്ല, നമ്മുടെ വീട്ടിലേക്ക് കാണുന്നതാണ്.
കിണർ.
കിണർ. Correct answer. എൻ്റെ പോനും സമയം വേണ്ട, എന്തിന് വലിയ ക്ലൂ, ഞാൻ പെട്ടെന്ന് പറഞ്ഞില്ലേ ടീച്ചറിൻ്റെ ഒരു കാര്യം. അടുത്ത ക്വസ്റ്റ്യൻ, 20 സെക്കൻഡ് എന്തിനെയോ, ഒരു സെക്കൻഡിനുള്ളിൽ ആൻസർ എന്ന് പറയുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 10-ാമത്തെ ക്വസ്റ്റ്യൻ, അടിയിൽ വട്ടക്കിണ്ണം മേലെ പച്ചപ്പന്തൽ.
ചേമ്പില.
Correct answer. ഇവിടെ പറഞ്ഞത് ചേമ്പിലെ. കറക്റ്റ് ആൻസർ ആണ്. ഇപ്പൊ എത്ര ക്വസ്റ്റ്യനായി ആൻസർ?
എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു, ഞങ്ങളെല്ലാരും എല്ലാം പറഞ്ഞു. രണ്ടുപേര് ചേർന്നാലും ഞങ്ങളെല്ലാരും പറഞ്ഞു.
6 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ ഈ ഒരു 10 ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ 10 ക്വസ്റ്റിൻ്റെ ആൻസറും ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരാൾ 4 ക്വസ്റ്റ്യൻ പറഞ്ഞു, ഒരാൾ 6 ക്വസ്റ്റ്യൻ പറഞ്ഞു. 6 ക്വസ്റ്റ്യൻ പറഞ്ഞ ടീച്ചറാണ് ഇന്നത്തെ വിജയി. ടീച്ചറിൻ്റെ പേരെന്താ?
സോഫിയ.
സോഫിയ. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയിയായ സോഫിയ ടീച്ചറിന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെറിയൊരു സ്നേഹോപകാരം.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ടീച്ചറെ പ്രോഗ്രാം?
കൊള്ളാം, അടിപൊളി.
അടിപൊളി. മോളെ
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടു?
അത് തന്നെ മേടിച്ച് വീണ്ടും തന്നാലും കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നു.
നല്ലതാ, സൂപ്പർ. സന്തോഷം.
കൂടുതലൊന്നും പറയാനില്ല.
സന്തോഷം. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് പങ്കെടുക്കാൻ സാധിച്ചില്ല, വളരെ സന്തോഷം.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
ബൈ.